നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ക്ക് കാൽത്തുടയിൽ പരിക്കുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം സാന്റോസിൻ്റെ Campeonato Paulista Semi Final മത്സരം കളിക്കാതിരുന്നത്. കൊറിന്ത്യൻസിനെതിരെയുള്ള ആ കളി സാന്റോസ് തോറ്റു പുറത്തായി. Neymar ബെഞ്ചിലുണ്ടായിരുന്നു. പരിക്കല്ല, പരിക്കിലേക്ക് എത്താവുന്ന ഡിസ്കംഫേർട്ടാണ്, കളിച്ചിരുന്നെങ്കിൽ പരിക്കായി മാറും എന്നൊക്കെയാണ് ഒഫീഷ്യലായിട്ടുള്ള വിശദീകരണം. അവരുടെ കോച്ച് പെഡ്രോ കൈസീഞ്ഞ പറഞ്ഞു, താരത്തിന് കളിക്കാൻ കഴിയില്ലായിരുന്നു, എന്നിട്ടും എൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് Neymar Jr ബെഞ്ചിലെത്തിയത്, അത് താരങ്ങൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കാനാണ് എന്നൊക്കെ പെഡ്രോ കൈസീഞ്ഞയും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാദമുയരുകയാണ്. ഈ പരിക്കുള്ള ഘട്ടത്തിൽ Neymar Jr കാർണിവലിന് പോയി. ഫുട്ബോളിന് അദ്ദേഹം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, അദ്ദേഹത്തിന് ഇപ്പോഴും പാർട്ടിയിങ്ങും കാർണിവലിൽ പങ്കെടുക്കുക ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് Brazil ഇൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നു. ബ്രസീലിയൻ ജേർണലിസ്റ്റുമാരുടെ ആ ഒരു പ്രതികരണങ്ങൾ RMC sport അടക്കമുള്ളവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Brazilian journalist Renato Mauricio Prado പറയുന്നത് Neymar ഫുട്ബോളിനെ സീരിയസ് ആക്കിയിട്ട് എടുക്കുന്നില്ല, ഇഞ്ചുറി അദ്ദേഹത്തെ കാർണിവലിന് പോകുന്നത് തടയുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? സാന്റോസിലേക്ക് അദ്ദേഹം മടങ്ങി വരുമ്പോൾ രണ്ട് ഡൗട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, എങ്ങനെ ഇത്ര നീണ്ടകാലം പുറത്തിരുന്നിട്ട് നെയ്മറുടെ ഫിസിക്ക് കളികളോട് റിയാക്ട് ചെയ്യുമെന്നുള്ളത്. രണ്ട്, അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രൊഫഷണലി ബിഹേവ് ചെയ്യുക, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഫെയിലിയറായിട്ട് തിരിച്ചെത്തുകയാണല്ലോ, പിന്നെ അദ്ദേഹം എങ്ങനെ പ്രൊഫഷണലി ബിഹേവ് ചെയ്യും എന്നുള്ള രണ്ട് ഡൗട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാർണിവലിന് പോകുമ്പോൾ ആ ഡൗട്ടുകൾ സ്ഥിരീകരിക്കപ്പെടുകയാണ് എന്നാണ് റെനാറ്റോ മൗറീസിയോ പ്രാഡോ പറയുന്നത്. തീർച്ചയായിട്ടും പരിക്കേറ്റ ഘട്ടത്തിൽ Neymar Jr ആ ഒരു പരിപാടിക്ക് തൻ്റെ ഗേൾഫ്രണ്ടായിട്ടുള്ള ബ്രൂണ ബിയൻകാഡിക്കൊപ്പം പോയി അതിൻ്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിരുന്നല്ലോ. അതാണിപ്പോൾ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബ്രസീലിയൻ ജേർണലിസ്റ്റ് ഡാനിയേലോ ലവേരിയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം UOLൻ്റെ റിപ്പോർട്ടറാണ്, ബ്രസീലിയൻ മാധ്യമമാണത്. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ എല്ലാവർക്കും അറിയാം, Brazil ഇൻ്റെ നമ്പർ 10 പ്ലെയറായിട്ടുള്ള Neymar Jr എങ്ങനെയുള്ള കളിക്കാരനാണ് എന്ന്. പക്ഷേ അദ്ദേഹം ആ കാർണിവലിന് പോയി, എല്ലാവരും കണ്ടതല്ലേ. അപ്പം അദ്ദേഹം കളിക്കാൻ ഫിറ്റല്ല, എന്നാലും ആ ഒരു പ്രയോറിറ്റി തൻ്റെ ട്രീറ്റ്മെൻറ്റിന് കൊടുക്കാതെ ഇങ്ങനെയുള്ള പാർട്ടിങ്ങിന് പോവുക, അതിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇത് തീർച്ചയായിട്ടും സ്കാൻഡലസ് ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ജേർണലിസ്റ്റ് ഡാനിയലോ ലൈവേരി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ Brazil ഇൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. Neymar ഈ 5 മാസമാണ് സാന്റോസുമായിട്ട് കരാറുള്ളത്. അദ്ദേഹം എങ്ങനെ കാര്യങ്ങൾ എടുക്കും, എങ്ങനെ റിക്കവർ ചെയ്ത് വരും? കാരണം പരിക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ 5 മാസം അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനും വളരെ മികച്ച പ്രകടനം നടത്താനും ഒക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ സ്വപ്നമായ യൂറോപ്പിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് അടുത്ത സമ്മറിൽ നടക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അതിനുള്ള സാധ്യത കുറയും. പരിക്കുകൾ വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോൾ സ്വാഭാവികമാണല്ലോ ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി പണം മുടക്കാൻ മടിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.